ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Pynkili's Luzzy & Luna എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ കാലമായി ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലും വീഡിയോസ് ഒരുപാട് എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ പോസ്റ്റ് ചെയ്തിട്ടില്ല ഇത്രയും കാലം. അപ്പോൾ ഇനി അങ്ങോട്ട് തുടരെയുള്ള വീഡിയോ വരുന്നതായിരിക്കും. അതിൽ കൂടുതലും ഇടാൻ ഉദ്ദേശിക്കുന്നത് പെറ്റ്സിൻ്റെ വീഡിയോസ് തന്നെയാണ്. കൂടുതൽ നമ്മുടെ വീട്ടിൽ 2 ലാബ്രഡോർ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് കൂടുതൽ വിശേഷങ്ങളും ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോനെ കുറിച്ച് ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ലാബിന് വേണ്ടിയിട്ട് പുതിയൊരു കൂടുണ്ടാക്കിയിട്ടുണ്ട്. കൂടെന്ന് പറയുമ്പോൾ ഒരു 4x3 ഒരു കൂടാണ്. 4x3 size, 4 അടി നീളവും 3 അടി വീതിയും ഹൈറ്റ് ഒരു 5 അടി ഹൈറ്റുമുള്ള ഒരു കൂടാണ്. ഞാൻ ഇവർക്ക് വേണ്ടി ഒരു പുതിയ കൂടുണ്ടാക്കാമെന്ന് കരുതിയിട്ട്, കൂട് വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് പല ഗേജ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിലും അന്വേഷിച്ചു. പക്ഷേ എല്ലാവരും ഹൈടെക് കൂടുകളുടെ റേറ്റുകളാണ് പറയുന്നത്. ഹൈടെക് കൂടുകളാണ് നന്നായിട്ടുണ്ട്, എനിക്ക് കൂടൊക്കെ ഇഷ്ടപ്പെട്ട് നോക്കിയിട്ട്. പക്ഷേ എല്ലാം 22,000, 25,000, 30,000 രൂപ അങ്ങനെയുള്ള അതും മറ്റൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമുക്കിപ്പോൾ അത്രയും പൈസ കൊടുക്കേണ്ടാത്തത് കൊണ്ട് നമ്മളത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെയാണ് നമ്മൾ കൂട് ഉണ്ടാക്കാമെന്ന് തീരുമാനിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ 10 വർഷം മുമ്പ് ഉണ്ടാക്കിയ കൂടിലാണ് ഇപ്പോൾ രണ്ടുപേരും ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ കൂടുണ്ടാക്കാൻ ഉള്ള ഉദ്ദേശം എന്ന് പറയുമ്പോൾ അവരിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു രണ്ടാളും, ഒരു വയസ്സും ഒരു മാസവുമായി. അപ്പോൾ ഇനിയിപ്പോൾ ഹീറ്റാവാനൊക്കെയുള്ള സമയമാവും, ക്രോസ് ചെയ്യിക്കണം, മേറ്റ് ചെയ്യിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഒരു കൂട്ടിൽ നടക്കില്ല എന്ന് തോന്നിയപ്പോഴാണ് രണ്ടാൾക്കും വേറെ വേറെ ആക്കാമെന്ന് കരുതിയിട്ട് പുതിയ കൂടുണ്ടാക്കിയത്. പുതിയ കൂടുണ്ടാക്കാൻ എനിക്കിപ്പോൾ ഏകദേശം കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു അതിൻ്റെ മെറ്റീരിയൽസൊക്കെ എടുക്കാനായിട്ട് ഏകദേശം ഒരു 6,000 രൂപയായി. ഇവിടെ വീട്ടിലെത്തിക്കാനായിട്ട്, വാങ്ങിച്ച് വീട്ടിലെത്തിക്കാനായിട്ട് ഒരു 6,000 രൂപയായി. പിന്നെ എക്സ്ട്രാ ഒരു 1,200 രൂപ അതിൻ്റെ ഫ്ലോറിന് വന്നിട്ടുണ്ട്. ഫ്ലോറ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്, ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. അതിന് 1,200 രൂപ. പിന്നെ അതുപോലെ നമ്മുടെ അതിൻ്റെ ഉള്ള ലേബർ ചാർജ്, ഇപ്പോൾ വെൽഡർമാർ വന്ന് വെൽഡിങ് ചെയ്ത് ആ കൂട് സെറ്റാക്കി തന്നതിൻ്റെ ഒരു ചാർജ് എന്ന് പറയുമ്പോൾ അവരുടെ ഒരു 4,000 രൂപയോളം അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 6 4 10 11,000 സംതിങ് രൂപയാണ് ഇപ്പോൾ എനിക്ക് ഈ ഒരു കൂടിന് വേണ്ടി ചിലവായത്. പിന്നെ ഇതിൽ ഒരു ഡോറാണ് വെച്ചിരിക്കുന്നത്. അതുപോലൊരു അത് അവർക്ക് അവരുടെ ആ വെള്ളം അല്ലെങ്കിൽ ഫുഡ് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രേ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഡോറും കൂടെ ചെയ്തിട്ടുണ്ട്. ഈ വലിയ ഡോർ തുറക്കാതെ അതിലൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിലേക്ക് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കൂട് ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ മുകളിൽ ഷീറ്റ് ഇട്ടാലും വലിയ കുഴപ്പമില്ലാത്ത ലെവലിലാണ് ഉള്ളത്. മരമൊന്നുമില്ലാത്ത സൈഡാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എല്ലാവരും ഓടോ മറ്റും വെക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നമുക്കിപ്പോൾ ഷീറ്റാണെങ്കിൽ അതിൽ ചൂട് ഏൽക്കില്ല അവിടെ. കാരണം അത്രയും നല്ലൊരു മരത്തിൻ്റെ താഴെയാണ് ആ കൂട്. ഇത്രയും കാലം ഉണ്ടായിരുന്ന കൂട് അവിടെ തന്നെയാണ്, അതിൻ്റെ സമീപത്ത് തന്നെയാണ് അടുത്ത കൂടും വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.